ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനലിലെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് ചില ജീവിത രീതികളെക്കുറിച്ച് വെറുതെ ഒന്ന് സംസാരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, മനുഷ്യർ പൊതുവിൽ എന്ത് നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള എന്ത് കാര്യങ്ങൾ കണ്ടാലും അത് ഒന്നുകിൽ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ അനുകരിക്കാനെങ്കിലും ശ്രമിക്കുകയോ ചെയ്യുക സ്വാഭാവികമാണ്. എന്നാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഈ അടുത്ത കാലങ്ങളിലായി പുതുതായി ഇഷ്ടപ്പെടുന്ന ചില രീതികൾ, പൊതുവിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരു സദ്യയിലോ അല്ലെങ്കിൽ മേളകളിലോ ഒക്കെ നമ്മൾ കാണുമ്പോൾ ചില ആളുകൾ വളരെ മിതമായി ഭക്ഷണം കഴിക്കുന്ന രീതി അവലംബിക്കുന്നതായി ഞാൻ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. നേരത്തെയൊന്നും അത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുമായിരുന്നില്ല. മിതമായി ഭക്ഷണം കഴിക്കുന്ന രീതി, അത് എത്ര ഇഷ്ടമുള്ള ഭക്ഷണമായാലും ചില ആളുകൾ അവർ ഒരു മിനിമം അളവിൽ മാത്രമേ ഭക്ഷണം കഴിക്കാറുള്ളൂ. നമ്മൾ പൊതുവിൽ പലരും അങ്ങനെയല്ല, ഞാൻ അങ്ങനെയല്ലായിരുന്നു. കാരണം ഇഷ്ടമുള്ള ഭക്ഷണമാണെങ്കിൽ മൃഷ്ടാനമായി അങ്ങോട്ട് ഭോജിക്കും. അതാണ് പൊതുവിൽ രീതി. കല്യാണങ്ങൾക്കോ സദ്യകൾക്കൊക്കെ പോകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ വയററിയാതെ തന്നെ ചിലപ്പോഴൊക്കെ ഭക്ഷണം കഴിക്കുമായിരുന്നു. ആ രീതി ഒട്ടും നല്ലതല്ല എന്ന് ഇപ്പം ഈ അടുത്ത കാലങ്ങളിലാണ് പൊതുവിൽ മനസ്സിലാവുന്നത്. അതിന് കാരണവുമുണ്ട്. നമ്മുടെ പ്രായവും കാര്യങ്ങളുമൊക്കെ ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. പൊതുവിൽ ആളുകൾ അങ്ങനെയാണല്ലോ. ഒരു പ്രായം ഘട്ടം കഴിയുമ്പോൾ പല കാര്യങ്ങളിലും നമുക്ക് ചില ഒരു പക്വതയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ പലരും പലതരത്തിൽ അതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കാറുണ്ട്. ഞാൻ അത്തരത്തിലേക്കൊന്നും വ്യാഖ്യാനിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, മിതമായ ഭക്ഷണം എല്ലാം കൊണ്ടും വല്ലാത്തൊരു സുഖമാണ് നമുക്ക് നൽകുന്നത് എന്നുള്ളതാണ് എൻ്റെ അനുഭവം. ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറയാറുണ്ട്, അല്പം പട്ടിണിയും ദാരിദ്ര്യവുമൊക്കെയാണ് ആയുർദൈർഘ്യത്തിന് ആയുർദൈർഘ്യം കൂട്ടാൻ നല്ലത് എന്ന് പലപ്പോഴും പറയാറുണ്ട്. ഇവിടെയും ഞാൻ ഈ പറഞ്ഞു വരുന്നത് അത്തരത്തിലേക്കാണ്. മിതമായ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിനും വയറിനും എല്ലാം കൊണ്ടും ശരീരത്തിന് പൊതുവിൽ വല്ലാത്തൊരു സുഖമാണ് അനുഭവിക്കുന്നത്. അതേസമയം വയറ് നിറയെ ആവുന്നോളം ഭക്ഷണം കഴിച്ചിട്ട് പിന്നീടുള്ള സമയങ്ങൾ നമുക്ക് ഒരു വീർപ്പുമുട്ടലും ദഹനക്കുറയും എല്ലാം കൊണ്ട് വരുമ്പോൾ ഒരു അസ്വസ്ഥത നമ്മളിൽ ഉളവാക്കുന്നുണ്ട്. ഇതിൽ നിന്നും വ്യത്യസ്തമാണ് മിതമായ ഭക്ഷണം കഴിക്കുമ്പോൾ എന്നുള്ളത് നമ്മളോട് കാരണവന്മാർ പലപ്പോഴും പറയാറുണ്ട്. മോനെ, കുറച്ച് ഭക്ഷണം കഴിക്കണം, കൂടുതൽ വിശ്രമിക്കണം എന്നൊക്കെ പറയാറുണ്ട്. അത്തരത്തിലുള്ള ചില കാഴ്ചകളിലേക്കാണ് അല്ലെങ്കിൽ അനുഭവങ്ങളിലേക്കാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്. നമ്മൾ അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും വ്യായാമത്തിൻ്റെ കാര്യത്തിലായാലും നമ്മൾ അല്പസ്വല്പം കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നില്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആയുസ്സും കുറവായിരിക്കും എന്നുള്ളതിന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ലോകാരോഗ്യ സംഘടന തന്നെ ഇപ്പോൾ പറയുന്നു, ഒരാൾ ഒരാഴ്ചയിൽ നൂറ്റിയമ്പത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യണമെന്നാണ് ലോകാരസ ലോക ആരോഗ്യ സംഘടനയുടെ കണക്ക് തന്നെ. അതായത് ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും മുപ്പത് മിനിറ്റ് വീതം വ്യായാമം ചെയ്യണം. എല്ലാ ജോയിൻറ്റുകളും അനങ്ങാവുന്ന തരത്തിൽ വ്യായാമം ചെയ്യണമെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. ചിലർ അത് കഠിനമായ വ്യായാമത്തിലേക്ക് മാറാറുണ്ട്. അങ്ങനെയെങ്കിൽ വ്യായാമത്തിൻ്റെ സമയം കുറയ്ക്കണം എന്നും കൂടി ലോകാരോഗ്യ സംഘടന പറയുന്നു. മിതമായ വ്യായാമം അരമണിക്കൂറെങ്കിലും നമുക്ക് ചെയ്തു പോരാവുന്നതാണ്. അതുപോലെ മിതമായ ഭക്ഷണവും മിതമായ ഭക്ഷണവും മിതമായ വ്യായാമവും ചെയ്ത് നമുക്ക് നല്ല ചിന്തകളുമൊക്കെയായി ജീവിച്ചു പോകാൻ എവിടെയാണ് സമയമെന്ന് പലരും പലരും ചിന്തിക്കാറുണ്ട്. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂർ എല്ലാവർക്കും തുല്യമാണ് എന്നുള്ളത് നമുക്ക് അറിയുകയും ചെയ്യാം. പക്ഷേ നമ്മളുടെ ആഗ്രഹങ്ങളാണ് എവിടെയും ഇതിനൊക്കെ വിലങ്ങ് തടിയായി നിൽക്കുന്നത്. നല്ല ഭക്ഷണം കണ്ടാൽ അതിനോട് ചെറിയൊരു ആർത്തി, ഒരു കൊതിയൊക്കെ മുട്ട് കഴിയുമ്പോൾ നമുക്ക് ഭക്ഷണം മതി എന്ന് തോന്നിക്കഴിഞ്ഞാലും ഒരല്പം കൂടെ ആവാമെന്നൊരു തോന്നലിൽ നമ്മൾ ഭക്ഷണം വിളമ്പുന്നയാളെ വിളിച്ച് അല്പം കൂടെ വാങ്ങിക്കഴിക്കുന്നു. അവിടെയാണ് അപകടം സംഭവിക്കുന്നത്. നമുക്ക് ഇത്രയും മതി എന്നൊരു തോന്നൽ വരുമ്പോൾ അവിടെ കട്ട് ഓഫ് ചെയ്യുക, അവിടെ ഭക്ഷണം നിർത്തുക, ആ ഒരു രീതി ഇപ്പോൾ ഞാൻ കുറെ കാലമായി ശീലിച്ചു വരികയാണ്. അത് എന്നെ സംബന്ധിച്ച് വല്ലാത്തൊരു സന്തോഷമാണ് ശരീരത്തിനും മനസ്സിനും ലഭിക്കുന്നത് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. സ്നേഹം നിറഞ്ഞവരെ, ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും വായിൽ വെള്ളമൂറുക സ്വാഭാവികമാണ്. ഇഷ്ടഭക്ഷണം എവിടെ കണ്ടാലും നമ്മൾ വിടാറില്ല. ഒരു സദ്യയെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ നമ്മൾ ആചാര്യന്മാരൊക്കെ പറയുന്നത് ആവോളം ഭക്ഷണം മതിയാവോളം കഴിച്ചു, ഒരു തവി പോലും അല്ലെങ്കിൽ ഒരു ഉരുള പോലും കഴിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പോഴാണ് പുതിയൊരു ഐറ്റം സദ്യയിൽ വിളമ്പുന്നത്, അല്ലെങ്കിൽ പാലടയോ അല്ലെങ്കിൽ മറ്റ് ഇഷ്ടവിഭവങ്ങളോ വിളമ്പുന്നത്. അപ്പോൾ നമുക്ക് കഴിക്കാനായി നിവൃത്തിയില്ല. എന്നാലും നമ്മൾ വാങ്ങുന്നു, നമുക്കത് കഴിക്കുവാനും കഴിയുന്നു. അത് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോഴാണ് ശരിക്കും ഈ തൃശ്ശൂർ പൂരത്തിനൊക്കെ ഒരാൾക്ക് ഒന്ന് കടന്നു പോകാൻ അല്ലെങ്കിൽ ഒരു മണൽത്തരി വാരിയിട്ടാൽ ഒരു തരത്തിലും താഴേക്ക് വീഴില്ല, അത്രമാത്രം തിരക്കാണല്ലോ. അപ്പോൾ പിന്നെ ഒരാൾക്ക് കടന്നു പോകാൻ ഒരു നിവൃത്തിയുമില്ല. അതേസമയം മൈക്കിലൂടെ ഒരു അനൗൺസ്മെൻറ്റ് വരുന്നു, ഒരാന ഒരല്പം പ്രശ്നം കാണിക്കുന്നു, ഭയപ്പെടേണ്ടതില്ല, ആനയ്ക്ക് കടന്നു പോകാൻ ഇടം കൊടുക്കണമെന്ന് അനൗൺസ് ചെയ്താൽ ഒരാനയ്ക്കല്ല രണ്ട് ആനയ്ക്ക് അതിലൂടെ കടന്നു പോകാൻ സ്വാഭാവികമായും ഇടമുണ്ടാകും. അതെങ്ങനെയാണ്? അതൊരു പേടിയിൽ നിന്നാണ് അങ്ങനെ രൂപപ്പെടുന്നത്. മാക്സിമം മനുഷ്യർ ഒതുങ്ങി കൊടുക്കുന്നു. അപ്പോൾ ഒരാനയ്ക്കല്ല രണ്ടാനയ്ക്ക് പോകാനുള്ള ഗ്യാപ്പ് ഉണ്ടാകുന്നു. ഈ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് ഭക്ഷണം വേണ്ട എന്ന് കരുതിയിരുന്ന നമ്മൾക്ക് ഒരു തരത്തിലും ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത സമയത്താണ് പാലട വിളമ്പുന്നത് എങ്കിൽ നമ്മൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിൽ ഒരു കൊതി ഊറുകയാണ്. ആ കൊതി ഊറുന്നത് കൊണ്ട് നമ്മളുടെ ആഗ്രഹം മൂത്ത് നമ്മുടെ ആമാശയം വികസിക്കും എന്നുള്ളതാണ് ആചാര്യന്മാർ പറയുന്നത്. ആമാശയം വികസിക്കുകയും നമുക്ക് അത് കഴിക്കുവാനും കഴിയും. പക്ഷേ അല്പം കഴിയുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് എന്ന് നമ്മൾക്ക് നമ്മൾ ഓരോരുത്തരും അനുഭവസ്ഥരുമാണ്. അപ്പോൾ ഇത്തരം ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എൻ്റെ അനുഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അത് എനിക്ക് വല്ലാത്ത അനുഭൂതിയും സന്തോഷവും സമാധാനവുമാണ് ഉണ്ടാകുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം ചെറിയ ചെറിയ ടിപ്പുകൾ നിങ്ങളോട് സംവദിക്കുന്നത്. മിതമായ ഭക്ഷണവും മിതമായ ആ ആ ഈ മറ്റേ വ്യായാമവും ഒക്കെ ചെയ്ത് നമ്മൾ അത്യാവശ്യം നമ്മളുടെ ജീവിതത്തിലെ കളികളും തമാശകളും അതുപോലെ തന്നെ ഈ വ്യായാമങ്ങളും മിതമായ ഭക്ഷണവും അല്പം വായനയും ഇഷ്ടമുള്ള വിനോദങ്ങൾ ഏതാണോ ഇതൊക്കെ ചെയ്ത് ജീവിതത്തെ ജീവിതത്തിലൊരു ടൈം ടേബിൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ജീവിതം വല്ലാതെ നമുക്ക് ആസ്വദിക്കാൻ കഴിയും, വല്ലാതെ ആസ്വദിക്കാൻ കഴിയും എന്നുള്ള ചില ഇത്തരം കാര്യങ്ങൾ പറയുവാനാണ് ഞാൻ ഈ വേദി ഉപയോഗിച്ചത്. എന്നെ കേട്ട നിങ്ങൾക്ക് വളരെ സന്തോഷവും നന്മയും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം, തന്നെയുമല്ല സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യാം. എന്നെ കേട്ട നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Good bye.